എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം വെറുമൊരു സിനിമാ വിവാദമല്ല. ഇത് ലൈംഗികതയോ സദാചാരമോ ഇന്റിമേറ്റ് സീനുകളോ മാത്രമല്ല. ഇത് നിലപാടുകളുടെ രാഷ്ട്രീയവും ഇരട്ടത്താപ്പുകളുടെ തുറന്നുകാട്ടലും സ്ത്രീപക്ഷ സിനിമാവാദങ്ങളുടെ പൊള്ളത്തരവുമാണ്. കേരളത്തിലെ ഡബ്ല്യു സി സി മുന്നണി പോരാളിയായി അറിയപ്പെടുന്ന, സ്ത്രീപക്ഷ സിനിമാ രാഷ്ട്രീയത്തിന്റെ വലിയ വക്താവായി അറിയപ്പെട്ട ഗീതു മോഹൻദാസ്, അവർ മറുനാട്ടിൽ പോയെടുത്ത പാൻ ഇന്ത്യൻ സിനിമ toxic, നായകൻ കന്നഡ സൂപ്പർ സ്റ്റാർ yash, അതായത് കെ ജി എഫിലെ നമ്മുടെ rockybhai. സിനിമയുടെ പേര് തന്നെ toxic. പക്ഷേ ഇപ്പോൾ toxic ആയിരിക്കുന്നത് സിനിമയല്ല, അതിനോട് ചേർന്ന് നടക്കുന്ന ചർച്ചകളും നിലപാടുകളും വ്യാഖ്യാനങ്ങളുമാണ്. വിവാദങ്ങളുടെ തുടക്കം കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ toxic ടീസറിലെ ചില ഇന്റിമേറ്റ് രംഗങ്ങളാണ്. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ toxic ടീസറിലെ ചില ഇന്റിമേറ്റ് രംഗങ്ങളാണ് ചർച്ചകൾക്ക് തീ കൊളുത്തിയത്. അവിടെ ആരും പറഞ്ഞില്ല സിനിമയിൽ ലൈംഗികത കാണിക്കരുത് എന്ന്, ആരും പറഞ്ഞില്ല സ്ത്രീ പുരുഷ ബന്ധം കാണിക്കരുത് എന്ന്. പക്ഷേ ചോദ്യം ഇതാണ്, ആ രംഗങ്ങൾ എന്തിനാണ്? ആർക്കു വേണ്ടിയാണ്? എന്ത് രാഷ്ട്രീയമാണ് അതിലൂടെ പറയുന്നത്? ഗീതു മോഹൻദാസിനെ പിന്തുണച്ച് റിമ കല്ലിങ്കൽ രംഗത്തെത്തിയതോടെയാണ് ഇത് വെറും സിനിമാ ചർച്ചയിൽ നിന്ന് ഒരു സാംസ്കാരിക രാഷ്ട്രീയ പോരാട്ടമായി മാറുന്നത്. പരസ്പര സമ്മതത്തോടെ നടക്കുന്ന ലൈംഗികതയെ അശ്ലീലമായി കാണുന്ന മലയാളികളുടെ ചിന്തയാണ് പ്രശ്നം എന്ന തരത്തിലുള്ള വാദം. For example Mayanadi, D A C. മായാനദിയിൽ അപ്പുവും മാത്തനും തമ്മിലുള്ള ഇന്റിമേറ്റ് രംഗങ്ങൾ അവരുടെ ബന്ധത്തിന്റെ വളർച്ച കാണിക്കാനായിരുന്നു. അത് നായകന്റെ മാസ് കാണിക്കാനല്ല, അവന്റെ താരപദവി ഉറപ്പിക്കാനല്ല, ഒരു സ്ത്രീ ശരീരത്തെ ഉപയോഗിക്കാനുമല്ല. ഡി എ സിയിൽ അതുല്യ ചന്ദ്രനും പ്രണവും തമ്മിലുള്ള രംഗങ്ങൾ കഥയുടെ നട്ടെല്ലാണ്. ഇത് ഇല്ലെങ്കിൽ സിനിമ മുന്നോട്ട് പോകില്ല. അവിടെ ലൈംഗികത ഒരു നറേറ്റീവ് ടൂൾ ആയിരുന്നു. എന്നാൽ toxic എവിടെ നിൽക്കുന്നു? ഇവിടെയാണ് ചോദ്യം. toxic ടീസറിലെ ആ ഇന്റിമേറ്റ് രംഗങ്ങൾ ഒരു ബന്ധത്തിന്റെ ആഴം കാണിക്കാനാണോ, അല്ലെങ്കിൽ നായകന്റെ മാഡ്നസും സ്റ്റാർ ഇമേജും മാസ് ആറ്റിറ്റ്യൂഡും സ്ഥാപിക്കാൻ വേണ്ടിയോ? ഇവിടെ സ്ത്രീ ഒരു കഥാപാത്രമാണോ അല്ലെങ്കിൽ ഒരു ഭോഗവസ്തുവാണോ? ഇതാണ് യഥാർത്ഥ പ്രശ്നം. സോ പ്രശ്നം ലൈംഗികതയല്ല, നിലപാടാണ്. ഇത് കുടുംബവിളക്ക് സീരിയൽ അല്ലെന്ന് എല്ലാവർക്കും അറിയാം. സിനിമയ്ക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്. സ്ത്രീയെ ഒബ്ജക്റ്റിഫൈ ചെയ്യുന്ന സമൂഹ യാഥാർത്ഥ്യം സിനിമയിൽ കാണിക്കാം. പക്ഷേ ഇത് തെറ്റാണ് എന്ന് പ്രസംഗിക്കുന്നവർ അതേ കാര്യം സ്വന്തം സിനിമയിൽ ചെയ്യുമ്പോൾ ചോദ്യം വരും, സ്വാഭാവികം. ഇതിന്റെ പ്രശ്നം ആ ടീസറിലെ സീൻസ് അല്ല, പ്രശ്നം ഡബിൾ സ്റ്റാൻഡാണ്. ഇനി പറയാനുള്ളത്, ഇതിന്റെ നടുവിലാണ് പാർവതി തിരുവോത്തും ഗീതു മോഹൻദാസും പരസ്പരം ഇൻസ്റ്റഗ്രാമിൽ അൺഫോളോ ചെയ്ത സംഭവം. ഇതിപ്പോഴല്ല, കഴിഞ്ഞ വർഷം തന്നെ. യാഷിന്റെ ബർത്ത്ഡേക്ക് വന്ന ആദ്യ പ്രൊമോ വീഡിയോയ്ക്ക് പിന്നാലെ തന്നെ പാർവതി ഗീതു മോഹൻദാസിനെ ഇൻസ്റ്റഗ്രാമിൽ അൺഫോളോ ചെയ്തു. അന്ന് പാർവതി തിരുവോത്ത് പങ്കുവച്ച ചിത്രം ചുണ്ടിൽ ഒരു കണ്ണ് ഒട്ടിച്ച ചിത്രം. അർത്ഥം വളരെ ലളിതം: എനിക്കെന്റെ കാഴ്ചയുണ്ട്, എന്റെ നിലപാടുകളുണ്ട്. അതൊരു സൂചനയായിരുന്നു. ഇപ്പോൾ അത് കൂടുതൽ ക്ലിയറായി.
സ്ത്രീപക്ഷ സിനിമാ രാഷ്ട്രീയത്തിന്റെ പേരിൽ ഒരുമിച്ച് നിന്നവർ, ഒരേ വേദിയിൽ മുദ്രാവാക്യം വിളിച്ചവർ, അവസാനം സ്വന്തം സൗകര്യത്തിനനുസരിച്ച് നിലപാടുകൾ മാറ്റിയെന്ന് വിമർശകർ പറയുന്നു. അതായത് സമരത്തിന് മുന്നിൽ നിന്നിട്ട് പോലീസ് ജലപീരങ്കി വന്നപ്പോൾ വണ്ടിയിൽ കയറി ഒളിച്ച നേതാക്കളെ പോലെ, ഇതെല്ലാം കഴിഞ്ഞ് വേദിയിൽ കയറി പ്രസംഗിക്കുന്ന നേതാക്കളെ പോലെ. ഇതിനൊക്കെ അപ്പുറത്ത് നിന്ന് ഒരു സാധാരണക്കാരൻ ചോദിക്കുന്ന ചോദ്യം ഇതാണ്: നിങ്ങൾ പറയുന്ന സ്ത്രീപക്ഷ രാഷ്ട്രീയം നിങ്ങളുടെ സിനിമയിൽ എവിടെയാണ്? നിങ്ങൾ എതിർക്കുന്ന ഒബ്ജക്റ്റിഫിക്കേഷൻ ഇവിടെ എന്തുകൊണ്ട് ശരിയാകുന്നു? ഞങ്ങൾ ചോദിച്ചാൽ, അല്ലെങ്കിൽ ഞങ്ങൾ ചോദ്യം ചെയ്താൽ ഞങ്ങൾ സദാചാരവാദികളാകുമോ? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം പറയാൻ geethumohandas ബാധ്യസ്ഥയാണ്. നിങ്ങൾ അവിടെ ഇരുന്ന് തലപുകഞ്ഞ് ആലോചിക്കൂ, ഞങ്ങൾ ഇവിടെ ഇരുന്ന് ചിൽ ചെയ്യും എന്ന തരത്തിലുള്ള മറുപടി ഒരു സംവാദമല്ല. അത് ചോദ്യം ചെയ്യുന്നവനെ അവഹേളിക്കുന്ന സമീപനമാണ്. പ്രശ്നം സിനിമയല്ല, പ്രശ്നം രംഗങ്ങളുമല്ല, പ്രശ്നം നിലപാടുകളും അവയെ പ്രാവർത്തികമാക്കുന്നില്ലെന്ന സത്യവുമാണ്. അവസാനമായി പറയട്ടെ, സിനിമ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. ചിത്രീകരിക്കാം, ചർച്ച ചെയ്യാം, വിമർശിക്കാം. പക്ഷേ ഞങ്ങൾ പറഞ്ഞ രാഷ്ട്രീയം, മറ്റുള്ളവർ പറഞ്ഞ സദാചാരം എന്ന നിലപാട് ഇനി നടക്കില്ല. ചോദ്യങ്ങൾ ഉയരും, ഉയരേണ്ടതുണ്ട്. കാരണം ഇത് toxic എന്ന സിനിമയേക്കാൾ വലിയൊരു വിഷയമാണ്. ഇവിടെ നമ്മൾ ഒരു കാര്യം വളരെ വ്യക്തമായി പറയണം. ഇതൊരു toxic സിനിമയുടെ ടീസർ ചർച്ചയല്ല. ഇത് സ്ത്രീപക്ഷ രാഷ്ട്രീയം എന്ന പേരിൽ നടന്നു വരുന്ന ഒരു ബൗദ്ധിക കബളിപ്പിക്കൽ ചർച്ചയാണ്. ഇന്നത്തെ കാലത്ത് സ്ത്രീപക്ഷ രാഷ്ട്രീയം എന്നത് ഒരു ബ്രാൻഡായി മാറിയിരിക്കുന്നു. ഒരു ബ്രാൻഡ് പിടിച്ചാൽ ചോദ്യം ചെയ്യപ്പെടില്ല, വിമർശിക്കപ്പെടില്ല. വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞാൽ പിന്നോക്ക ചിന്ത എന്ന ലേബൽ കുത്തും. പക്ഷേ രാഷ്ട്രീയം ബ്രാൻഡല്ല, അത് പ്രാക്ടീസാണ്. അത് സിനിമയിലുണ്ടാകണം, ക്യാമറ ഫ്രെയിമിനുള്ളിലും തിരക്കഥയിലും ഉണ്ടാകണം. ഇവിടെ സാധാരണക്കാരൻ പറയുന്നത് വളരെ സിമ്പിളാണ്. നിങ്ങൾ പറഞ്ഞത് ഞങ്ങൾ വിശ്വസിച്ചു, ഇപ്പോൾ നിങ്ങൾ ചെയ്തത് അതിന് വിരുദ്ധമാണ്. ഇത് കേൾക്കാൻ ആർക്കും തന്നെ ഇഷ്ടമല്ല. പക്ഷേ ഇത് സദാചാരവാദമല്ല, ഇത് സ്ഥിരതയുടെ ചോദ്യമാണ്. ആർട്ടിസ്റ്റിക് ഫ്രീഡം എന്നത് വളരെ വലിയ വാക്കാണ്. അതിന്റെ പിന്നിൽ ഒളിച്ചാണ് ഇന്ന് എല്ലാം ന്യായീകരിക്കുന്നത്. അതെ, ആവിഷ്കാര സ്വാതന്ത്ര്യം വേണം. സ്ത്രീയെ ഒബ്ജക്റ്റിഫൈ ചെയ്യുന്ന സമൂഹ യാഥാർത്ഥ്യം സിനിമയിൽ കാണിക്കാം. പക്ഷേ ഇത് തെറ്റാണ് എന്ന് പത്ത് വർഷം പ്രസംഗിച്ചിട്ട് അതേ കാര്യം സ്വന്തം സിനിമയിൽ ചെയ്താൽ അത് ആർട്ടല്ല, അത് രാഷ്ട്രീയ വൈരുദ്ധ്യമാണ്.